പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ആലപ്പുഴ ജില്ലാ ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അമിതമായി ലഭിക്കുന്ന പാൽ ഉപയോഗിച്ച് മിൽമയുമായി ചേർന്ന് സർക്കാർ ഗ്രാന്റോടുകൂടി നൂറ് കോടി രൂപ ചെലവിൽ മലപ്പുറത്ത് പാൽപ്പൊടി ഫാക്ടറി ആരംഭിക്കും. അന്യരാജ്യങ്ങളിലേക്കും അന്യ സംസ്ഥാനത്തേക്കും പാൽപ്പൊടി, പാലിന്റെ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ കയറ്റുമതി ചെയ്യുന്ന സംസ്ഥാനമായി കേരളം മാറുമെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്രത്തിന്റെ അറുപത് ശതമാനം ഫണ്ടും കേരളത്തിന്റെ നാൽപ്പത് ശതമാനം ഫണ്ടും ഉപയോഗിച്ച് കേരളത്തിലെ പശുക്കൾക്ക് സമഗ്ര ഇൻഷുറൻസ് പദ്ധതി രണ്ടര വർഷത്തിൽ നടപ്പിലാക്കും. പശുക്കളെ വാങ്ങാനായി പലിശരഹിത വായ്പ കൊടുക്കാൻ മൃഗസംരക്ഷണ വകുപ്പുമായി ചേർന്ന് പുതിയ പദ്ധതി തയ്യാറാക്കുകയാണ് സർക്കാർ. കേരളത്തിലെ അതിദരിദ്രരായ ആളുകൾക്ക് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സബ്സിഡിയോടുകൂടി പശുക്കളെ വളർത്താൻ സർക്കാർ ആനുകൂല്യം നൽകും. ക്ഷീരതീരം പദ്ധതി, ക്ഷീരലയം പദ്ധതി എന്നിവയിലൂടെ ക്ഷീര കർഷകരുടെ ജീവിത നിലവാരം ഉയർത്തുകയാണ് സർക്കാരെന്നും മന്ത്രി പറഞ്ഞു.
നമ്മളിപ്പോൾ കേരളത്തിൽ തൊണ്ണൂറ് ശതമാനം പാല് അതിൻ്റെ ഉൽപ്പാദനക്ഷമതയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി നമുക്ക് സ്വയം പര്യാപ്തയിലേക്ക് പോകാൻ ഏകദേശം പത്ത് ശതമാനം മാത്രമാണ്. പക്ഷേ അത് സംഘത്തിലൂടെ പാലെടുക്കുന്ന മിൽമയുടെ കണക്ക് മാത്രമാണ് ഞാൻ ഈ തൊണ്ണൂറ് ശതമാനം പറഞ്ഞത്. കേരളത്തിൽ ആഭ്യന്തര ഉൽപ്പാദനം വളരെ കൂടുതലാണ് എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം. ഒരുപാട് ഫാമുകൾ, നമ്മുടെ ഗവൺമെൻറ് ഫാമുകൾ ഉൾപ്പെടെ എടുത്ത് പരിശോധിച്ചാൽ ആയിരക്കണക്കിന് ലിറ്റർ പാലുകൾ ഫാം ഫ്രഷ് എന്ന നിലയ്ക്ക് നമ്മുടെ വിപണികളിൽ എത്തിക്കുകയാണ്. ജംഗ്ഷനുകളിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ എത്തിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അരമണിക്കൂർ കൊണ്ട് ആ പാല് തീരുകയാണ്. ഞാൻ ഈ അടുത്ത സമയത്ത് തിരുവനന്തപുരത്തെ നമ്മുടെ ഒരു ഗവൺമെൻറ് ഫാമിൽ ഞാൻ ചെന്നു. അവിടെ ഞറുക്കെടുപ്പിലൂടെയാണ് ആയിരത്തി അഞ്ഞൂറ് പേർക്ക് അവിടുന്ന് പാല് വേണം. അപ്പം പിന്നെ ആയിരത്തി അഞ്ഞൂറ് പേർക്ക് അവർ കൊടുക്കാൻ പറ്റുന്നില്ല. അവരെന്തോ ചെയ്യുന്നു പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് പേരെയും എടുത്തുകൊണ്ട് അവരൊരു ഞറുക്കെടുപ്പ് നടത്തി അതിൽ നിന്ന് അഞ്ഞൂറ് പേരെയാണ് തിരഞ്ഞെടുത്തത്. പശുവിൻ പാല് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്ര പശുക്കൾ നമ്മുടെ കേരളത്തിലുണ്ടെങ്കിലും പാലുൽപാദനത്തിലൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇന്ന് നാനൂറും അഞ്ഞൂറും ഒക്കെ പശുക്കളെ വളർത്തുന്ന ഒരുപാട് കർഷകർ നമ്മുടെ കേരളത്തിലുണ്ട്. അവർ തന്നെ ബേക്കറികൾ ഉൾപ്പെടെ നടത്തിയെടുക്കുന്നു. പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ ധാരാളം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുന്നു. പാല് കൊണ്ട് ഉണ്ടാക്കാവുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും അവർ വിപണിയിൽ കൊണ്ടെത്തിക്കുന്ന തരത്തിലേക്ക് അത്തരത്തിലുള്ള പ്രൈവറ്റ് ഫാം ഉടമകൾ ഉൾപ്പെടെ വരുന്നുണ്ട് എന്നുള്ളത്. നമ്മുടെ തന്നെ ക്ഷീര കർഷകർ നമുക്കറിയാം, ഒരുവിധം തൊട്ടടുത്തുള്ള വീട്ടുകാർക്ക് പാലുൾപ്പെടെ കൊടുക്കും.